ഹായ് ഹലോ നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പൊന്നുമടത്തിലിപ്പോ വലിയൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയും മകനും തമ്മിലുള്ള യുദ്ധത്തിൽ ആര് ജയിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു ഈ നമ്മൾ ഈ തെറ്റുകൾ ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ പിടിക്കപ്പെടത്തില്ല, നമ്മൾ പിടിക്കപ്പെടത്തില്ല, നമ്മൾ രക്ഷപ്പെട്ടു പോകും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പിടിക്കപ്പെട്ടാലോ ഒരു ഒരു ഒന്നൊന്നര പിടിക്കപ്പെടലായിരിക്കും. പിന്നെ നമുക്ക് ആ ഒരു കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ട് വരാൻ പറ്റത്തില്ല. ആ നമ്മളൊരു ഒരു സമയത്ത് വീണ് പോയാൽ, വീഴാതെ നമ്മൾ മാക്സിമം മുന്നോട്ട് പോകും. പക്ഷേ ഒരു സമയത്ത് നമ്മളെ കള്ളങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം കൂടി ഒരുമിച്ചായിരിക്കും നമുക്ക് പണി വരുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ദ്രന്റെ കാര്യത്തിലും. ഇന്ദ്രൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു, ഓരോ സമയത്തും ഓരോരോ കുറ്റങ്ങൾ ചെയ്തു, വലിയ വലിയ ചതികളുണ്ടാക്കി, വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അതിൽ നിന്നെല്ലാം ഇന്ദ്രൻ രക്ഷപ്പെട്ട് നിൽക്കുമായിരുന്നു. എന്നാൽ ഇപ്പോ ഇന്ദ്രൻ ഒരു തിരിച്ചടി കിട്ടുവാണ്. ആ തിരിച്ചടി കിട്ടുമ്പോ എല്ലാം കൂടി ചേർന്നിട്ട് ഓരോറ്റ പണിയായിട്ടാണ് ഇന്ദ്രൻ വരുന്നത്, ഇന്ദ്രനെ കിട്ടുന്നത്. ഇനി ഇതിൽ നിന്ന് എങ്ങനെ ഇന്ദ്രൻ രക്ഷപ്പെടും? ഇന്ദ്രൻ ഇനി നന്നാകുമോ അതോ വീണ്ടും ഒരു കുരുത്തം കെട്ട ഒരാളായിട്ട് മാറുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇന്ദ്രൻ ഒരു തിരിച്ചടി കിട്ടുമെന്ന്. ആ തിരിച്ചടിയിലെ ഒന്നാമത്തെ തിരിച്ചടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജലക്ഷ്മിക്ക് പാറു ഉറപ്പിച്ചു പറയുന്നു താൻ ഇതേപോലെ ഇന്ദ്രന് ചായ കൊണ്ട് കൊടുത്തു, ചായ കൊണ്ട് കൊടുത്തതിന് ശേഷമാണ് താൻ തല ഇറങ്ങി വീണതെന്ന് പാറു പറയുന്നു. പക്ഷെ അത് എന്താണെന്നോ ഏതാണെന്നോ ഒന്നും പാറുവിന് ഓർമ്മയില്ല. പാറു അത് ഉറപ്പിച്ച് പറയുമ്പോഴും വിശ്വം പറയുന്നത് ഇവള് ചുമ്മാ പറയുന്നത് അമ്മ, ഇവക്ക് ഒന്നും ഓർമ്മയില്ല എന്നൊക്കെയാണ്. പക്ഷെ പാറു പറയുന്നത് അങ്ങ് തള്ളിക്കളയാനായിട്ട് രാജലക്ഷ്മി ഒരുക്കമല്ലായിരുന്നു. എന്തായാലും കണ്ടുപിടിക്കാം എന്ന് രാജലക്ഷ്മിയും തീരുമാനിച്ചു. അങ്ങനെ ആ റൂമൊക്കെ പോയി നോക്കി, ഇന്ദ്രന്റെ റൂമിൽ പോയി നോക്കി. ഇന്ദ്രന്റെ റൂമിൽ പോയി നോക്കിയപ്പോഴാണ് ചായക്കപ്പ് അവിടെ ഇരിക്കുന്നത് രാജലക്ഷ്മി കണ്ടത്. അപ്പൊ രാജലക്ഷ്മി ആ ചായക്കപ്പ് എടുത്തുകൊണ്ട് താഴേക്ക് വന്നു. എന്നിട്ട് ചിന്തിക്കുവാണ്, ചായക്കപ്പ് ഇന്ദ്രന്റെ റൂമിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ദ്രന് പാറു ചായ കൊടുത്തിട്ടുണ്ട്. പാറു ഇന്ദ്രന് ചായ കൊടുത്തതിന് ശേഷമാണ് വീണ് വീണത്, തലകറങ്ങി വീണതെന്ന് രാജലക്ഷ്മി ഉറപ്പിച്ചു. പക്ഷെ എങ്ങനെയായിരിക്കും വീണിട്ടുണ്ടാവുക? അങ്ങനെ ചായ ഇന്ദ്രന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ചായ കൊടുത്ത് തിരികെ വന്ന സമയത്താണ് തലകറങ്ങി വീണത് എന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ അത് കണ്ടിരിക്കത്തില്ലേ? ഇന്ദ്രൻ പാറു വീണത് ഉറപ്പായിട്ടും കാണും. അങ്ങനെയാണെങ്കിൽ പാറുവിനെ ഒന്നെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കും, ഇല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ച് പറയും. അതൊന്നും ചെയ്യാതെ ഇരുന്നു എന്നുണ്ടെങ്കിൽ ഇതിൽ എന്ത് എന്തൊക്കെയോ ദുരൂഹതകളുണ്ടല്ലോ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് അവിടെ ഉറപ്പിച്ചു, രാജലക്ഷ്മി ഉറപ്പിച്ചു. അങ്ങനെ വീണ്ടും ആ സ്ഥലങ്ങളും ഇന്ദ്രന്റെ റൂമും പരിസരങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ച സമയത്ത് രാജലക്ഷ്മിക്ക് ഒരു എണ്ണക്കുപ്പി കിട്ടി. നിറയെ എണ്ണയുണ്ടായിരുന്നു. ആ എണ്ണക്കുപ്പി കണ്ടപ്പോ രാജലക്ഷ്മി ഉറപ്പിച്ചു, ഈ എണ്ണക്കുപ്പി ഇന്ദ്രന്റെ റൂമിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോ പിന്നെ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ഈ എണ്ണക്കുപ്പി എങ്ങനെയായിരിക്കും ഇന്ദ്രന്റെ റൂമിൽ വന്നിട്ടുണ്ടാവുക? അങ്ങനെ രാജലക്ഷ്മി സംശയം തോന്നിയിട്ട് പാറു ഇറങ്ങി വന്ന ആ സ്റ്റെയർ കേസ് മുഴുവൻ രാജലക്ഷ്മി പരിശോധിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി വരുന്ന സമയത്ത് പെട്ടെന്ന് രാജലക്ഷ്മി ചറുക്കി വീഴാനായിട്ട് പോയി. തെന്നി വീഴാൻ പോയപ്പോ പെട്ടെന്ന് രാജലക്ഷ്മി അവിടെ നോക്കി, എന്തോ വഴുവഴുപ്പ് തോന്നുന്നുണ്ട്. പതുക്കെ കൈ വെച്ചിങ്ങനെ തുടച്ചു നോക്കിയപ്പോ എണ്ണ. സ്മെല്ല് ചെയ്ത് നോക്കിയപ്പോ മണത്ത് നോക്കി, അതേ വെളിച്ചെണ്ണയുടെ മണം തന്നെയാണ്, ഇതേ കുപ്പിയിലുള്ള എണ്ണയുടെ മണം തന്നെയാണ് അതിനും. അപ്പൊ രാജലക്ഷ്മി ഉറപ്പിച്ചു, ഇവിടെ എണ്ണ വരാനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെ ഇവിടെ എണ്ണ വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിന്ന് പാറു ചറുക്കി വീണിട്ടുണ്ടെങ്കിൽ, അതേ എണ്ണക്കുപ്പി ഇന്ദ്രന്റെ റൂമിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിന്റെ പിന്നിൽ ഇന്ദ്രനാണ്. അപ്പൊ ഈ സമയത്ത് വിശ്വൻ വരുമ്പോൾ വിശ്വനിൽ നിന്നും സത്യങ്ങൾ മറച്ചു പിടിക്കാനായിട്ട് രാജലക്ഷ്മി ശ്രമിച്ചു. അങ്ങനെ വിശ്വൻ റൂമിലേക്ക് പോയതിനു ശേഷം രാജലക്ഷ്മി വീണ്ടും ചിന്തിച്ചു, ഇന്ദ്രൻ തന്നെ ആയിരിക്കുമോ ഈ വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ച് പാറുവിനെ വീഴ്ത്താൻ നോക്കിയത്? അതുകൊണ്ടായിരിക്കുമോ ഇന്ദ്രൻ പാറു വീണത് അറിഞ്ഞിട്ടും പോയത്, ഇവിടെ നിന്ന് പെട്ടെന്ന് പോയത്? ഇതിന്റെ പിന്നില് ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ഇന്ദ്രനാണോ, അതോ അതും എന്റെ തോന്നൽ മാത്രമായിരിക്കുമോ? അങ്ങനെ ഒരുപാട് ചിന്തകൾ രാജലക്ഷ്മിക്ക് വന്നു. അങ്ങനെ രാജലക്ഷ്മി ഏകദേശം ഒരു ഉത്തരത്തിലെത്തി, ഇന്ദ്രനാണ് ഇതിന്റെ പിന്നില്. അപ്പൊ ഇത് തെളിയിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട് രാജലക്ഷ്മി തീരുമാനിച്ചു. അങ്ങനെ ഇന്ദ്രന് ചെയ്ത ഇന്ദ്രൻ ചെയ്ത ഒരു ചതിക്ക്, ഒരു തെറ്റ് കാരണം ഇന്ദ്രൻ ഒരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ഇന്ദ്രനെ ആ വീടിന്റെ പരിസരത്ത് പോലും രാജലക്ഷ്മി അടുപ്പിക്കത്തില്ല, അത് ഉറപ്പാണ്. അങ്ങനെ ഒരു പണി കിട്ടി. അപ്പൊ അടുത്ത പണി എന്ന് പറയുന്നത് ഒരു മുട്ടൻ പണി തന്നെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സേതുവും തന്റെ അമ്മയും സന്തോഷത്തോടുകൂടി ജീവിക്കുകയായിരുന്നു. എന്നാൽ അതിനിടയിൽ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇന്ദ്രനാണ്. അതിന്റെ ആ ഒരു ഭവിഷ്യത്താണ് ഇപ്പോൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പൊന്നുമടത്തിലുള്ള എല്ലാവരും. ഇനി ഇതിന്റെ പിന്നിൽ ഇന്ദ്രനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദ്രനെ അവിടെ വെച്ചിരിക്കുമോ, ഇന്ദ്രൻ ജീവിച്ചിരിക്കുമോ എന്ന് പോലും സംശയമാണ്. എന്തായാലും പൊന്നുമടത്തിലെ പ്രശ്നങ്ങൾ ഏകദേശം വലിയൊരു യുദ്ധമായി മാറിയിരിക്കുകയാണ്. ലക്ഷ്മിയോട് പോയി സേതു സംസാരിച്ചു. പക്ഷെ ലക്ഷ്മി ഒരു അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിൽ ഭയങ്കര ദേഷ്യമാണ്. അവസാനം ലക്ഷ്മി റൂമിലിരുന്നപ്പോ സേതുവും പല്ലവിയും കൂടി നേരെ റൂമിലേക്ക് പോയി. എന്നിട്ട് അമ്മ കാണിക്കുന്നതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്, എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത്, പൂർണിമാമയും മക്കളും ഇവിടെ ജീവിച്ചോ ജീവിച്ചതിൽ അമ്മയ്ക്ക് എന്താ പ്രശ്നം, എന്തിനാ ഇങ്ങനെ ചെയ്ത് കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വഴക്കായി. എന്നാൽ ഞാൻ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ, എൻ്റെ ജീവിതം തകർന്നപ്പോൾ എല്ലാവരും സന്തോഷിച്ച് ഇവിടെ ജീവിക്കുകയായിരുന്നു. എന്നാൽ ഇനി ഞാൻ അനുഭവിച്ച അതേ കയ്പ് ഇവിടെ എല്ലാവരെയും ഞാൻ തീറ്റിക്കും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ലക്ഷ്മി വീണ്ടും വീണ്ടും വാശിയോടുകൂടി നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ സേതുവിന് വീണ്ടും ദേഷ്യം കൂടി. സേതു പറയുന്നുണ്ട്, അമ്മയ്ക്ക് തിരികെ അവരെ കയറ്റാൻ പറ്റുമോ ഇല്ലയോ. എന്നാൽ ലക്ഷ്മി ഒരു തത്തിയും സമ്മതിക്കത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോ സേതു പറയുവാണ്, ശരി, അങ്ങനെയാണെങ്കിൽ ഞാനും വാശിയിൽ തന്നെയാണ്. അമ്മ പൂർണിമാമയും മക്കളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ, അതും മാധവമേനോന്റെ ഭാര്യയാണ് എന്നുള്ള അധികാരത്തിലല്ലേ അമ്മ അവരെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, മാധവമേനോന്റെ മകന്റെ അധികാരം എന്താണെന്ന് ഇനി ഞാൻ അമ്മയെ പഠിപ്പിക്കാം. അമ്മ ഇപ്പോ ഭാര്യയുടെ അവകാശം എടുത്തുന്നുണ്ടെങ്കിൽ ഇനി മകന്റെ അവകാശം എന്താണെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. ഞാൻ അവരെ ഈ വീട്ടിലേക്ക് തന്നെ കയറ്റിയിരിക്കുമെന്ന് സേതു ഉറപ്പിച്ചു പറഞ്ഞു. എന്നിട്ട് ദേഷ്യത്തോടു കൂടി തന്നെയാണ് സേതു ഇറങ്ങിപ്പോയത്. അത് ലക്ഷ്മിക്ക് ചെറിയൊരു ഭയമുണ്ടാക്കി. സേതുവിന് വേണമെന്നുണ്ടെങ്കിൽ ആരെ ഒന്നും തടയാൻ പറ്റത്തില്ല. കാരണം കോടതിയിൽ പോയി കഴിഞ്ഞാൽ തന്നെ മാധവമേനോൻ മാധവമേനോന്റെ മകനാണ് സേതു എന്ന് അവർക്ക് തെളിയിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഉറപ്പായിട്ടും ലക്ഷ്മിയുടെ ഈ ഒരു അധികാരമൊക്കെ മായാനുള്ള സാധ്യതയുണ്ടെന്ന് ലക്ഷ്മിക്ക് അറിയാം. പോയതിനു ശേഷം സേതു ദേഷ്യത്തിൽ നിൽക്കുമ്പോഴും പല്ലവി പറയുന്നുണ്ട്, സേതുവേട്ട എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നത്, അമ്മയോട് വാശി കാണിക്കാതെ അത് വലിയൊരു പ്രശ്നത്തിലേ അവസാനിക്കത്തുള്ളൂ എന്ന് പല്ലവി പറയുന്ന സമയത്താണ് ലക്ഷ്മി അവിടേക്ക് വന്നത്. എന്നിട്ട് ഇവിടെ ഞാൻ മാധവമേനോന്റെ ഭാര്യയാണെന്നുള്ള അവകാശത്തിൽ തന്നെയാണ് ഇവിടെ നിൽക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ സേതുവിനും പല്ലവിക്കും വേണമെങ്കിൽ ഇവിടെ താമസിക്കാം, മറ്റുള്ളവരെല്ലാവരും ഇവിടെ നിന്ന് പോയിക്കോണം, അവർക്ക് യാതൊരു അവകാശവുമില്ല, ഞാൻ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നും ലക്ഷ്മി പറഞ്ഞു. എന്നാൽ ഇവിടെ മുദ്രപത്രത്തിലൊക്കെ ഇവിടെ അവകാശമുണ്ട്, നിങ്ങളിപ്പോ ഈ കാണിക്കുന്നില്ല, അതൊക്കെ ഭയങ്കര ക്രൂരതയാണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എന്നാൽ മാധവമേനോന്റെ മക്കളാണ് ഞാനെന്നും അത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങളെ തെളിയിക്കേണ്ട കാര്യമില്ല എന്ന് അച്ചു പറയുമ്പോഴാണ് മാധവമേനോൻ മരിച്ചു കഴിഞ്ഞു, ഇനി അയാളുടെ ഡി എൻ എ ടെസ്റ്റ് മകൾ മക്കളാണെന്ന് തെളിയിക്കാൻ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെങ്കിൽ ഒരു ചെറിയൊരു അസ്ഥിയെങ്കിലും നിങ്ങൾക്ക് ബാക്കിയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അപമാനിച്ചു. അപ്പോഴും അതൊക്കെ കേട്ടിട്ട് പൂർണിമ സങ്കടപ്പെട്ട് കരയുകയാണ്, എന്തിനാ ലക്ഷ്മി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത് ഭയങ്കര മോശമാണെന്ന് പൂർണിമ പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും ലക്ഷ്മി ഓരോരോ വാക്കുകൾ കൊണ്ട് എല്ലാവരെയും അപമാനിക്കുമ്പോഴും അതിനിടയിൽ കുറുപ്പമാവനും ഇടപെട്ടു. എന്നാൽ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ സമയത്ത് ഒരൊറ്റ ഒരാൾ പോലും ഞാൻ എവിടേക്കാണ് പോയതെന്ന് അന്വേഷിക്കാൻ വന്നില്ല.
അതിനുശേഷം ഞാൻ ഇവിടുന്ന് ഏതെങ്കിലും ഒരു പട്ടിയെ കാണാതായാൽ പോലും നമ്മളത് അന്വേഷിച്ചു പോകുമല്ലോ. പക്ഷേ എൻ്റെ കാര്യം അന്വേഷിക്കാനായിട്ട് ഒരൊറ്റ ഒരാൾ പോലും വന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അനുഭവിച്ച വേദനകളെ എല്ലാവരും അനുഭവിക്കണമെന്നാണ് ലക്ഷ്മിയും പറയുന്നത്. ഇതിനിടയിൽ സേതു പോയിട്ട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങളിപ്പോ ഈ കിടന്ന് പറയുന്നില്ലേ, ഇതിനെല്ലാത്തിനും ഞാനൊരു തിരിച്ചടി തന്നിരിക്കും. ഇത്രയും നാളും എൻ്റെ മനസ്സിൽ ഒരു സ്നേഹമുണ്ടായിരുന്നു, അത് ഞാൻ ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. അപ്പൊ പല്ലവിയോട് പറയുന്നത്, പല്ലവി നിനക്കിവിടെ താമസിക്കാം എന്ന് ലക്ഷ്മി പറയുമ്പോഴും ഞാൻ ഇവിടെ എനിക്ക് രണ്ടമ്മമാരും ഒരുപോലെ തന്നെയാണ്, ഞാൻ ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്. അതായത് രണ്ട് അമ്മമാരും എനിക്ക് ഒരുപോലെയാണെന്ന് പല്ലവി പറഞ്ഞു. നീ എന്നാൽ അങ്ങനെ കാണേണ്ടി വരും എന്ന് ലക്ഷ്മി പറഞ്ഞപ്പോഴാണ് സേതു പറയുന്നത്, എൻ്റെ മനസ്സിൽ കുറച്ച് സ്നേഹമുണ്ടായിരുന്നു അമ്മയോട്, അത്രത്തോളം സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഈ ചെയ്ത തെറ്റുകൾക്കെല്ലാം ഉള്ള ശിക്ഷയായിട്ട് ഇനി എൻ്റെ മനസ്സിൽ അമ്മയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. എൻ്റെ മനസ്സിൽ ഇനി ഒരൊറ്റ ഒരു അമ്മ മാത്രമേ ഉള്ളൂ, അത് പൂർണിമാമയാണ്. എൻ്റെ അമ്മ പൂർണിമാമ തന്നെയാണ്. ഇനി നിങ്ങൾ എനിക്ക് ആരുമല്ല എന്നും അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയും മക്കളെയും എൻ്റെ സഹോദരങ്ങളെയും ഞാൻ ഇവിടെ കയറ്റിയിരിക്കും. അതിൽ ഒന്നും നിങ്ങൾക്ക് പറയാനായിട്ടുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്കില്ല. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളിപ്പോ ഈ പറയുന്നില്ലേ, ഇതിന് ഒരു യുദ്ധത്തിന് ഞാൻ തയ്യാറായി കഴിഞ്ഞു, അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ. എൻ്റെ മനസ്സിൽ നല്ലൊരു, ഞാൻ ഇതുവരെയും കളങ്കമില്ലാത്ത സ്നേഹമാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിങ്ങൾ ഒരു ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇനി എൻ്റെ സ്നേഹം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയും, നിങ്ങൾ എൻ്റെ മുന്നിൽ തോറ്റുപോകും എന്നൊക്കെ സേതു പറഞ്ഞു. എന്നാൽ നീ ഞാനല്ല, നീയാണ് എൻ്റെ മുന്നിൽ തോൽക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് കാണാം എൻ്റെ മുന്നിൽ നിങ്ങൾ തോറ്റുപോകുമെന്ന് സേതു വെല്ലുവിളിച്ചു. ലക്ഷ്മിയും ഭയങ്കര വാശിയിലാണ്. എന്നാൽ പൂർണിമയെ ഈ വീട്ടിലേക്ക് താമസിക്കാനായിട്ട് സേതു വിളിച്ചപ്പോഴും പൂർണിമ പറയുന്നത്, എനിക്ക് വയ്യ സേതു, ഞാൻ വരുന്നില്ല. ഇത്രയും അപമാനം കേട്ടിട്ടും ഞാനിനി ഇവിടെ കയറി താമസിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് പൂർണിമ പറയുന്നത്. അങ്ങനെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ കുറുപ്പമാവൻ സേതുവിനെയും ലക്ഷ്മി പല്ലവിയെയും സേതുവിനെയും പല്ലവിയെയും മാറ്റി നിർത്തി സംസാരിച്ചു. അങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് സേതു ഇങ്ങനെ ചോദിക്കുന്നത്. എന്നാൽ സേതുവേട്ട, ഉറപ്പായിട്ടും അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അന്ന് പിറന്നാൾ ആഘോഷം വരെ അമ്മയ്ക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു, എല്ലാവരോടും സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറിയത്, സേതുവേട്ടനോടും. എന്നാൽ ആ ഒരു പിറന്നാൾ ആഘോഷം കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയുടെ ആ ഒരു പെരുമാറ്റത്തിൽ ഒരുപാട് മാറ്റം വന്നതെന്ന് പല്ലവി ഉറപ്പിച്ചു പറഞ്ഞു.
അത് കേട്ടപ്പോ സേതുവും ചിന്തിച്ചു, അതെ, പിറന്നാൾ ആഘോഷത്തിനും അതിനുശേഷവും അമ്മ നല്ല സ്നേഹത്തിലായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞിട്ടാണ് അമ്മയ്ക്ക് ഒരുപാട് മാറ്റം സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് തന്നോട് ദേഷ്യപ്പെട്ടതെന്ന് സേതു പറയുകയും ചെയ്തു. അപ്പോൾ കുറുപ്പമാവന് മനസ്സിലായി, അങ്ങനെയാണെങ്കിൽ ലക്ഷ്മിയുടെ മനസ്സിൽ എന്തോ ഒരു കരട് വീണിട്ടുണ്ട്. അതെന്താണെന്ന് അറിഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ പൊന്നുമടത്തിലുള്ള എല്ലാവർക്കും സമാധാനം കിട്ടത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ പൊന്നുമടം തകർന്നു പോകുമെന്ന് കുറുപ്പമാവൻ പറഞ്ഞു. അതിനൊരു പോംവഴി, ലക്ഷ്മിക്ക് എല്ലാവരോടും ദേഷ്യമാണെങ്കിലും കുറച്ച് അലിവുള്ളത് പല്ലവിയോട് മാത്രമാണ്. അതുകൊണ്ട് പല്ലവി ഇവിടെ താമസിക്കണം. പല്ലവി ഇവിടെ താമസിച്ചതിന് ശേഷം ലക്ഷ്മിയുടെ മനസ്സിൽ എന്താണ് ഉള്ളത്, ലക്ഷ്മിയുടെ മനസ്സിലെ കരട് എന്താണ് വീണിരിക്കുന്നത്, എന്താണ് ലക്ഷ്മിയുടെ പ്രശ്നമെന്ന് പല്ലവി മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് കുറുപ്പമാവൻ പറഞ്ഞു. ആദ്യം പല്ലവി അതിനൊന്നും സമ്മതിച്ചില്ല. പിന്നെ തന്റെ ഈ പൊന്നുമടത്തിന് വേണ്ടിയിട്ട് പല്ലവി അത് തീരുമാനിച്ചു. അങ്ങനെ പല്ലവി ലക്ഷ്മിക്കൊപ്പം ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സേതു എല്ലാവരെയും കൊണ്ട് പൊന്നുമടത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. അങ്ങനെ ഈ കാര്യം എല്ലാവരോടും പോയി പറഞ്ഞു. എന്നിട്ട് പൂർണിമ പൂർണിമാമയും മക്കളും എല്ലാവരും കൂടി ചേർന്നിട്ട് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറണമെന്നും എന്നാൽ ആ വീട് ഞാൻ എടുത്തിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ആരുടെ വീടാണെന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മിയെ താമസിപ്പിക്കാനായിട്ട് സേതു എടുത്തിട്ട വീട്ടിലേക്കാണ് പൂർണിമയും മക്കളെയും കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഇന്ദ്രൻ എതിർത്തു. ഇവിടെ പൊന്നുമടം എല്ലാവരും കൈക്കലാക്കി. മാധവമേനോൻ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി ഇട്ട എല്ലാ സ്വത്തുക്കളും അവർ കൈക്കലാക്കി. അങ്ങനെയുള്ളപ്പോ ഇനി ലക്ഷ്മി താമസിച്ച അതേ വീട്ടിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ ലക്ഷ്മിയുടെ എച്ചിൽ തിന്നുകയാണല്ലേ എന്നുള്ള ഒരു സംസാരമാകും, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഒരുപാട് പരിഹസിച്ചു. അതോടുകൂടി ലക്ഷ്മി താമസിച്ച അതേ വീട്ടിലേക്ക് പോകാനായിട്ട് പൂർണിമയും മക്കളും ഒന്ന് പിൻവലിഞ്ഞു. അപ്പോ പല്ലവിക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങൾക്കിടയിലും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്നതെന്ന് പല്ലവിക്ക് മനസ്സിലായി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സേതു ഇനി എന്തായാലും ലക്ഷ്മി അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ലക്ഷ്മി താമസിച്ച വീട്ടിലേക്കായിരിക്കത്തില്ല, സേതുവും ഹരിയൊക്കെ താമസിച്ച മിത്രേട്ടന്റെ വീട്ടിലായിരിക്കും എല്ലാവരെയും കൊണ്ടുപോവുക. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത പ്രശ്നങ്ങൾ എന്തായിരിക്കും വരിക? ലക്ഷ്മിയുടെ മനസ്സിൽ എന്താണ് എന്നറിഞ്ഞ് ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് പല്ലവിക്ക് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.